Easy Tips Tricks സ്വാഗതം. ഞങ്ങൾ കൊടുത്ത പതിനൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ സമൃദ്ധി Part വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്പർ കിട്ടിയ പ്രൈസുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. തൊണ്ണൂറ്റേഴ് മുപ്പത്തിനാല് മുപ്പത്തേഴ് അറുപത്തിനാലായി അയ്യായിരം വന്നു. എഴുപത്താറ് മുപ്പത്തിനാലായി ആയിരം വന്നു. തൊണ്ണൂറ്റിരണ്ട് നാൽപ്പത്തൊമ്പത് അറുപത്തിരണ്ട് നാൽപ്പത്താറായി അയ്യായിരം വന്നു. തൊണ്ണൂറ്റിരണ്ട് അറുപത്തിനാലായി അഞ്ഞൂറ് വന്നു. നാൽപ്പത്തൊമ്പത് അറുപത്തഞ്ച് അറുപത്തൊമ്പത് നാൽപ്പത്തഞ്ചായി അയ്യായിരം വന്നു. അറുപത്തിനാല് തൊണ്ണൂറ്റഞ്ചായി അഞ്ഞൂറ് വന്നു. അറുപത്തഞ്ച് തൊണ്ണൂറ്റിനാലായി അഞ്ഞൂറ് വന്നു. പതിമൂന്ന് അമ്പത്താറ് അമ്പത്തൊന്ന് മുപ്പത്താറായി അയ്യായിരം വന്നു. അറുപത്തഞ്ച് പതിമൂന്നായി അഞ്ഞൂറ് വന്നു. പന്ത്രണ്ട് എൺപത്താറ് എൺപത്തൊന്ന് അറുപത്തിരണ്ടായി അഞ്ഞൂറ് വന്നു. എൺപത്തൊമ്പത് ഇരുപത്താറ് എൺപത്തൊമ്പത് ഇരുപത്തൊമ്പതായി അഞ്ഞൂറ് വന്നു. എഴുപത്തിനാല് ഇരുപത്താറ് അറുപത്തേഴ് നാൽപ്പത്തിരണ്ടായി അഞ്ഞൂറ് വന്നു. തൊണ്ണൂറ്റേഴ് അറുപത്തൊന്ന് തൊണ്ണൂറ്റൊന്ന് അറുപത്തേഴായി അഞ്ഞൂറ് വന്നു. എന്നീ പ്രൈസോട് നിങ്ങൾ കൊടുത്ത സമൃദ്ധി Part വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്പർ കേട്ടത്. പ്രൈസ് കണ്ടവർക്ക് അഭിനന്ദനങ്ങൾ. പ്രൈസ് കണ്ടവർ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. കേരള ലോട്ടറിയിലെ ചാൻസ് നമ്പറുകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പന്ത്രണ്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഭാഗ്യതാര Part ടൂലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മാത്രം എടുക്കുക. Part ടൂലെ ചാൻസ് നമ്പർ നോക്കാം. എൺപത്തൊമ്പത് മുപ്പത്താറ് ഇരുപത്തിമൂന്ന് അമ്പത്താറ് പതിനെട്ട് മുപ്പത് അറുപത്തഞ്ച് എഴുപത്തൊമ്പത് പതിനാറ് മുപ്പത്തേഴ്. അടുത്ത നമ്പർ നോക്കാം. എഴുപത്തെട്ട് പതിനഞ്ച് അറുപത് പൂജ്യം രണ്ട് നാൽപ്പത്തൊന്ന് അറുപത് പൂജ്യം നാല് എൺപത്താറ് ഇരുപത്താറ് എഴുപത്തൊമ്പത് എന്നീ ചാൻസ് നമ്പറുകളാണ് ഭാഗ്യതാര Part ടൂലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി മറ്റൊരു ചാൻസ് നമ്പറുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.